ഇന്ന് വൈദികരാണ് അവരെ നിത്യനാശത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ ജനത്തിന് അത് മനസ്സിലാകുന്നില്ല. മുപ്പത്തഞ്ച് രൂപതകളിൽ മുപ്പത്തിനാലും കർത്താവിനോട് ഐക്യപ്പെട്ടുകൊണ്ട് അവരുടെ ചിലപ്പോൾ ആഗ്രഹങ്ങളിൽ വ്യത്യസ്തമായിട്ട് പോലും കർത്താവിനോട് ചേർന്ന് ആ ബലിയർപ്പിക്കാൻ അവർ തയ്യാറായി. എന്തുകൊണ്ട് വളരെ കുറച്ച് വൈദികർ മാത്രം ഈ ദൈവജനത്തെ നിത്യനാശത്തിലേക്ക് കൊണ്ടുപോകുന്നതെന്നാണ് എൻ്റെ പ്രയാസം. എനിക്ക് തോന്നണത്, ഞാൻ മനസ്സിലാക്കിയേക്കണത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതലുള്ള ഒരു ഇഷ്യൂ ആണിത്. പിതാ ലോകത്തെ സ്നേഹിക്കുന്നവർക്ക് പിതാവായ ദൈവത്തെ സ്നേഹിക്കാൻ പറ്റില്ല. അപ്പം ലോകത്തിൻ്റെ സ്ഥലത്തെക്കുറിച്ചോ പണത്തെക്കുറിച്ചോ ചിന്തിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞവൻ കർത്താവിന് യോഗ്യനല്ല. അപ്പം പണ്ടേ മുതലേ അതിൻ്റെ ആ ഡി എൻ എ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു മാമ്പഴം ചീഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും ആ മാമ്പഴം നന്നാകട്ടെ എന്ന് പറഞ്ഞിട്ട് വെക്കാറുണ്ടോ? ഞാൻ എനിക്കറിയത്തില്ല, ഒരാളും വെക്കത്തില്ല. അതിനെടുത്ത് എന്ത് ചെയ്യും? എടുത്ത് വലിച്ചെറിയുകയുള്ളൂ. ഇതിൻ്റെ പിറകിൽ മറ്റു തീവ്രവാദികളുടെ സ്വാധീനം വന്നിട്ടുണ്ട്. അത് വഞ്ചിയൂർ സമരത്തിലൂടെ നമുക്ക് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ജനത്തിന് അഭിഷേകത്താൽ അവരെ കർത്താവിങ്കിലേക്ക് എത്തിക്കേണ്ടായ ഇവർ അവർ സമ്പത്തിന് വേണ്ടി പോകുന്നു, അധികാരത്തിന് വേണ്ടി പോകുന്നു. എന്താണ് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റാത്ത? സ്നേഹമില്ലാതെ ബലിയർപ്പിക്കാൻ പോയാൽ അത് ബലി ഒരിക്കലും സ്വീകാര്യമല്ല എന്നല്ല. റോഡുകളിൽ ലോകം മുഴുവൻ അവഹേളിക്കുക. ഞാൻ എറണാകുളത്തുകാരാണെന്ന് പറയാനായിട്ട് തന്നെ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഞാൻ പതുക്കെ
സാർ സ്വാഗതം. ഒരു പക്ക ഒരു എറണാകുളം സ്വദേശിയാണ് അങ്ങ്. തലമുറകളായിട്ട് എറണാകുളത്ത് ജനിച്ചു വളർന്ന വ്യക്തി. പ്രത്യേകിച്ച് ഈ അടുത്ത നാളുകളിൽ ernakulam angamaly അതിരൂപതയിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെ വളരെയധികം വേദനയോട് കൂടിയാണ് കൂടിയാണ് എറണാകുളത്തിന് പുറത്തുള്ള പല വിശ്വാസികളും ഈ എറണാകുളം അതിരൂപതയെ നോക്കിക്കാണുന്നത്. ഈ സംഭവ വികാസങ്ങളെ താങ്കൾ എങ്ങനെ കാണുന്നു?
തീർച്ചയായിട്ടും വളരെയധികം മാനസികമായ വിഷമം ഉണ്ട്. എനിക്ക് മാത്രമല്ല, എൻ്റെ കുടുംബത്തിന്, എൻ്റെ ഇടവകയിലുള്ള ഏ ഏകദേശം ഒരു ninety to ninety five percentage ജനത്തിനും വളരെയധികം വിഷമമാണെന്നുള്ളതാണ് ഞാൻ അറിഞ്ഞേക്കുന്നത്. കാരണം അവർ ഈ സഭയോട് ചേർന്ന് നിൽക്കുവാനുള്ള കാരണം വിശുദ്ധ കൂദാശകളിലൂടെ നിത്യജീവനിലേക്ക് പ്രവേശിക്കാനുള്ള ഒരവസരമാണ് ഒരു കത്തോലിക്കനായിട്ട് ക്രിസ്തുവിൻ്റെ അനുയായിട്ട് ജീവിച്ചു പോകുമ്പോൾ കിട്ടുന്നത്. അതിന് കർത്താവായ ദൈവം സഹായകനായ പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ലഭിക്കുന്ന പലതും ഇന്ന് നമ്മുടെ ഇടവകയിലൂടെ ലഭിക്കാത്ത ഒരു സിറ്റുവേഷൻ വരുന്നു. അത് വളരെ വേദനാജനകമാണ്. കാരണം ഞാൻ ഒരു വിശുദ്ധ കുർബാനയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ അത് ഞാൻ ബലി അർപ്പിക്കുകയാണ് ചെയ്യണത്, അല്ലാതെ ബലി കാണാനല്ല പോണത്. എനിക്ക് കാ നാടകം കാണാനോ സിനിമ കാണാൻ പോണ പോലെയല്ല. എൻ്റെ കർത്താവിന് വേണ്ടിയിട്ട് ബലിയർപ്പിക്കാൻ എൻ്റെ ജീവിതം തന്നെയാണ് ഞാൻ ബലിയർപ്പിക്കുന്നത്. അതിനുള്ള അവസരം ഉണ്ടായിരുന്ന പല പള്ളികളിലും ഇന്ന് വൈദികരാണ് അവരെ നിത്യനാശത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ ജനത്തിനത് മനസ്സിലാകുന്നില്ല. പക്ഷേ കർത്താവ് പറയുന്നുണ്ട്, ജാഗരൂപരായിരിക്കുവിൻ, എന്തെന്നാലേ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കൾ വരും. അപ്പോൾ എനിക്കറിയത്തില്ല ഇവരെന്തുകൊണ്ട് ഇങ്ങനെ ഈ ഈ രീതിയിൽ, അതായത് കർത്താവ് സ്ഥാപിച്ച സഭയാണ്, ഈ കർത്താവ് സ്ഥാപിച്ച സഭയെ എന്തുകൊണ്ട് ധിക്കരിക്കുന്നു? തീർച്ചയായിട്ടും ഒരു കാര്യം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, അവിടെ ദുഷ്ടാരൂപിക്ക് പ്രവേശിക്കാനുള്ള ഹൃദയം കൊടുത്തുകൊണ്ടിട്ട് മാത്രമാണ് അവരെ ഭരിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ ഇടവക ജനത്തിലുള്ള എല്ലാവർക്കും കർത്താവിനെ പ്രതി മാത്രമാണ് എല്ലാം ചെയ്യുന്നത്. പള്ളിയിൽ നിന്ന് ഇങ്ങോട്ടൊന്നും കിട്ടുന്നില്ല, ആത്മീയമായ അനുഗ്രഹങ്ങൾ മാത്രമാണ്. എന്താണ് വൈദികൻ ചെയ്യേണ്ടത്? വൈദികൻ ഒരു മീഡിയേറ്റർ മാത്രമാണ്. കർത്താവും ദൈവജനവുമായിട്ടുള്ള സംഭാഷണം, കർത്താവിങ്കിലേക്ക് ദൈവജനത്തെ ഉണർത്തുന്ന പ്രവർത്തനമാണ് പൗരോഹിത്യം. എല്ലാവരും രാജകീയ പൗരോഹിത്യത്തിൽ അംഗങ്ങളാണ്. അപ്പം എനിക്ക് കിട്ടേണ്ടതായ കൂദാശകൾ ശരിയായ രീതിയിൽ ലഭിക്കാത്ത ഒരവസ്ഥയിലാണ് ഇന്ന് പോകുന്നത്. ഞാൻ തീർച്ചയായിട്ടും വിശുദ്ധ കുർബാനയിലേക്ക് അറ്റൻഡ് ചെയ്യുന്നത് ഇന്ന് ഞങ്ങളുടെ ഇടവകയിൽ എനിക്ക് പോകാൻ പറ്റുന്നില്ല. കാരണം ഇന്ന് സഭ സഭയുടെ അധിപനായ കർത്താവ് നിയോഗിച്ച മാർപ്പാപ്പ പറഞ്ഞിട്ടും ernakulam angamaly അതിരൂപത സീറോ മലബാർ സഭയുടെ മുപ്പത്തഞ്ച് രൂപതകളിൽ മുപ്പത്തിനാലും കർത്താവിനോട് ഐക്യപ്പെട്ടുകൊണ്ട് അവരുടെ ചിലപ്പോൾ ആഗ്രഹങ്ങളിൽ വ്യത്യസ്തമായിട്ട് പോലും കർത്താവിനോട് ചേർന്ന് ആ ബലിയർപ്പിക്കാൻ അവർ തയ്യാറായി. എന്തുകൊണ്ട് വളരെ കുറച്ച് വൈദികർ മാത്രം ഈ ദൈവജനത്തെ നിത്യനാശത്തിലേക്ക് കൊണ്ടുപോകുന്നെന്നാണ് എൻ്റെ പ്രയാസം. അപ്പം അത് തിരിച്ചറിയാനായിട്ട് ഈ ഈ നമ്മളുടെ അൽമായർക്ക്, അൽമായരെല്ലാം ഞാൻ ഞാൻ വെറുതെ പറയുന്നതല്ല, നയൻറ്റി ഫൈവ് പെർസെൻറ്റ്. പക്ഷെ പലർക്കും സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓരോ കുഞ്ഞുങ്ങളുടെ കാറ്റഗിസം ക്ലാസ്സുകൾ മറ്റ് പല കാര്യങ്ങളിലും ഈ പുരോഹിതനോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നിത്യജീവനിലേക്ക് പ്രവേശിക്കാനായിട്ടുള്ള അവസരങ്ങൾ നൽകാനായിട്ട് കർത്താവ് നൽകുന്ന ഇടവകയിലെ വിമത വൈദികൻ വന്നു കഴിയുമ്പോൾ നമുക്കതൊന്നും കിട്ടാത്തൊരവസ്ഥ വരുന്നുള്ളൂ. അതിൽ ഭയങ്കര വിഷമമുണ്ട്, ഭയങ്കര വിഷമമുണ്ട്. ഈ ജനത്തെ മുഴുവൻ നിത്യതയിലേക്ക് എത്തിക്കുക, നിത്യജീവനിലേക്ക് എത്തിക്കുക എന്നുള്ളതല്ലേ ദൗത്യമുള്ളൂ. അപ്പോൾ അത് വളരെ വിഷമകരമാണ്.
സാറിപ്പം ഈ ഏകീകൃത qurbana ernakulam angamaly അതിരൂപത അതിരൂപതയിൽ ഉ- ഉടലെടുത്തിരിക്കുന്ന ആ ഒരു വിഷയത്തെപ്പറ്റി, ഒരു വിശ്വാസപരമായ അജപാലനപരമായ പ്രതിസന്ധിയെപ്പറ്റി ആ, അങ്ങ് പങ്കുവച്ചു. ഒപ്പം തന്നെ അതിന് മറ്റൊരു സാമൂഹ്യമായിട്ടുള്ളൊരു വശം കൂടിയില്ലേ? ഇത്തരം പ്രതിസന്ധികൾ അതിരൂപതയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ സാമൂഹ്യപരമായിട്ട് ernakulam angamaly അതിരൂപത നേരിടുന്ന അല്ലെങ്കിൽ നേരിടാൻ പോകുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയാണ്?
ആത്മീയമായിട്ടും സാമൂഹികപരമായിട്ടും പ്രശ്നങ്ങളുണ്ട്. കാരണം ഈ ദൈവജനത്തെ നോക്കിക്കൊണ്ടിരിക്കുന്ന ധാരാളം വിഭാഗങ്ങളുണ്ട്. ഇത് നമ്മൾ ആരെങ്കിലും ആഗ്രഹിച്ചിട്ടാണോ ഈ ഭൂമിയിലേക്ക് ജനിച്ചത്? ഇനി ആഗ്രഹിച്ച പോലെയാണോ നമ്മൾ ജീവിക്കുന്നത്? ഇനി ആഗ്രഹിച്ചിട്ടാണോ നമ്മൾ ട്രാൻസ്ഫോർമേഷനിലേക്ക് പോകുന്ന? അല്ല, ഇതെല്ലാം കർത്താവിൻ്റെ ഇടപെടലാണ്. കർത്താവ് എനിക്കൊരു ദൗത്യം തന്നിട്ട് ഈ ഭൂമിയിലേക്ക് വിട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കർത്താവിനോട് ചേർന്നിട്ട് എൻ്റെ മനസ്സ്, അതായത് ഒരു മനുഷ്യൻ അത് ആരാണെന്ന് സ്വയം ചിന്തിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. ഞാനൊരു ആത്മാവാണെന്നും ആ ആത്മാവിനൊരു ശരീരമുണ്ടെന്നും ആ ആത്മാവിനൊരു മനസ്സുണ്ടെന്നുള്ളതുണ്ട്. അപ്പം മനസ്സാണ് നമ്മളെ എവിടെ എങ്ങോട്ട് പോകണമെന്നുള്ള തീരുമാനിക്കുന്നത്. തീർച്ചയായിട്ടും മറ്റു വിഭാഗങ്ങൾ ക്രിസ്തുവിനെ കൂടുതൽ അറിയുന്നു. ഇപ്പം നമ്മുടെ സഭയിൽ ഈ വിശുദ്ധ കുർബാന അർപ്പിക്കാതിരിക്കുന്നത് അത് ഇത് ഒരു കാരണമായിട്ട് എനിക്ക് തോന്നണില്ല ശരിക്ക്. അതിൻ്റെ പിറകിൽ മറ്റു വശങ്ങളുണ്ട്. അത് എനിക്ക് തോന്നണത്, ഞാൻ മനസ്സിലാക്കിയേക്കണ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതലുള്ള ഒരു ഇഷ്യൂ ആണിത്. ഈ ഇഷ്യൂ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു എന്നല്ല അറിയത്തില്ല, പിതാ ലോകത്തെ സ്നേഹിക്കുന്നവർക്ക് പിതാവായ ദൈവത്തെ സ്നേഹിക്കാൻ പറ്റില്ല. അപ്പം ലോകത്തിൻ്റെ സ്ഥലത്തെക്കുറിച്ചോ പണത്തെക്കുറിച്ചോ ചിന്തിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞവൻ കർത്താവിന് യോഗ്യനല്ല. അപ്പം പണ്ടേ മുതലേ അതിൻ്റെ ആ ഡി എൻ എ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ഡി എൻ എയുടെ അതൊക്കെ എനിക്കൊരു അഭിപ്രായമുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മളൊരു മാമ്പഴം കൊട്ടയുണ്ടെന്ന് ചോദിച്ചു. മാമ്പഴ കൊട്ടയിൽ ഒരു മാമ്പഴം ചീഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും ആ മാമ്പഴം നന്നാകട്ടെ എന്നും പറഞ്ഞിട്ട് വെക്കാറുണ്ടോ? ഞാൻ എനിക്കറിയത്തില്ല, ഒരാളും വെക്കത്തില്ല. അതിനെടുത്ത് എന്ത് ചെയ്യും? എടുത്ത് വലിച്ചെറിയുകയുള്ളൂ. തീർച്ചയായിട്ടും സഭയിലാണെങ്കിലും രാജ്യത്താണെങ്കിലും, ഞാൻ എൻ്റെ ഇന്ത്യ മഹാരാജ്യത്തിലെ ഒരു പൗരനാണ്. ഈ ഇന്ത്യ മഹാരാജ്യത്തിനെതിരെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എനിക്ക് നിലനിൽപ്പുണ്ടോ? സഭയിലും അതേപോലെ തന്നെ സഭ, ദൈവം നമുക്ക് നിയമ പത്ത് കൽപ്പനകൾ തന്ന പോലെ തന്നെ യേശുക്രിസ്തു വന്നിട്ട് അതിനെ കുറച്ചും കൂടി വിപുലീകരിച്ചിട്ട് നമ്മളെങ്ങനെ പോകണമെന്നുള്ള ആ രക്ഷ കിട്ടണമെന്നുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ അറിയിച്ചു കഴിഞ്ഞേക്കണേ. അപ്പൊ തീർച്ചയായിട്ടും സഭ അധികാരികളും കൂടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടെന്ന് ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം ഏതെങ്കിലും മോശമുള്ളത് അത് നന്നാകില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതിനങ്ങ് മാറ്റിയേക്കുക. സഭകൾ ഇപ്പം എന്തോരം ഉണ്ടായിട്ടുണ്ട്, എല്ലാം കത്തോലിക്ക സഭയിൽ നിന്ന് തന്നെയല്ലേ പല സഭകളും വന്നേക്കണം. അത് ഇപ്പോൾ ലാസ്റ്റ് നമുക്കെടുത്ത് നോക്കി കഴിഞ്ഞാൽ എംപയർ ഇമ്മാനുവൽ എന്നോ ഇരിങ്ങാലക്കുടയിലുള്ള അവരെന്താ കാണിച്ചു കൂട്ടണ? പലരും സമ്പത്തിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് പോകുന്നു. ഇവിടെയുണ്ട്. എനിക്ക് തോന്നിയേക്കണേ, ഞാൻ തുറന്നു പറയാണ്, ഇതിൻ്റെ പിറകിൽ മറ്റു തീവ്രവാദികളുടെ സ്വാധീനം വന്നിട്ടുണ്ട്. അത് വഞ്ചിയൂർ സമരത്തിലൂടെ നമുക്ക് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്നതിൽ ജിഹാദുകൾ പലതും നടക്കുന്നുണ്ട്. അതിനോട് ചേർന്ന് നിന്നിട്ട് പ്രവർത്തിക്കുന്നതായ ഒരു വിഭാഗം ഉണ്ടെന്നുള്ളത് എനിക്കത് തുറന്നു പറഞ്ഞ് എൻ്റെ തലവെട്ടി പോയാലത് എനിക്കൊന്നും പ്രശ്നമില്ല. ഞാൻ എൻ്റെ സത്യദൈവത്തിന് വേണ്ടിയിട്ട് ബലിയാകാൻ തയ്യാറായിട്ടുള്ള ഒരു മനുഷ്യനാണ്, അത്രേ ഉള്ളൂ. എനിക്കൊരു വിഷമമൊന്നുമില്ല. കാരണം കർത്താവിനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിച്ച് ജനത്തിന് അഭിഷേകത്താൽ അവരെ കർത്താവിങ്കിലേക്ക് എത്തിക്കേണ്ടായ ഇവർ അവർ സമ്പത്തിന് വേണ്ടി പോകുന്നു, അധികാരത്തിന് വേണ്ടി പോകുന്നു. എന്താണ് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റാത്ത? സ്നേഹമില്ലാതെ ബലിയർപ്പിക്കാൻ പോയാൽ അത് ബലി ഒരിക്കലും സ്വീകാര്യമല്ല എന്നുള്ള. അപ്പം സാമൂഹികപരമായിട്ട് നോക്കുമ്പോൾ മറ്റു ജനങ്ങളിലേക്ക് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ട ക്രിസ്തുവിനെ അവഹേളിക്കുന്നു. റോഡുകളിൽ ലോകം മുഴുവൻ അവഹേളിക്കുക. ഞാൻ എറണാകുളത്തുകാരാണെന്ന് പറയാനായിട്ട് തന്നെ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഞാൻ പതുക്കെ, എന്നാലും എനിക്ക് വിഷമമില്ല. കാരണം യോദ്ധാക്കളായിട്ട് നിൽക്കുന്നവൻ മതി, വെറും വിശ്വാസമായിട്ട് നിന്നിട്ട് കാര്യമില്ല എന്നുള്ള. ഞാനിപ്പോഴും കുർബാനക്ക് അർപ്പിക്കാൻ വേണ്ടി പോകുമ്പോൾ കർത്താവിലേക്ക് തിരിഞ്ഞല്ലേ നിൽക്കുന്നത്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഏതാനും ഞാൻ ആദ്യത്തെ ആ ഇഷ്യൂസൊക്കെ വന്ന സമയത്ത് എത്ര മിനിറ്റാണ് മുന്നിലേക്ക് നിൽക്കുന്നത്. അപ്പോൾ ഇവർ ഈ നാടകം കാണാനായിട്ട് വേണ്ടി നമ്മൾ പോകുന്ന പോലെയല്ല, എല്ലാവരും കൂടിയാണ് കർത്താവിലേക്ക്, കർത്താവിൻ്റെ മുന്നിലേക്ക് ആരാധിക്കുക. എന്തിനാണ് ഫ്രണ്ടിൽ അച്ഛന് മാത്രം ഫ്രണ്ടിലേക്ക് ജനത്തെ മാത്രം തിരിഞ്ഞിരിക്കാൻ? അവർക്ക് സന്ദേശം കൊടുക്കേണ്ട സമയത്ത് മാത്രം സന്ദേശം കൊടുക്കുക. ജനത്തിന് വചന സന്ദേശം കൊടുക്കുമ്പോൾ ഓക്കെ, ജനങ്ങളുമായിട്ട് ഇടവക ജനത്തിന് ആ സന്ദേശം കൊടുക്കുക. ബാക്കിയെല്ലാം എല്ലാവരും കൂടി ചേർന്ന, പ്രത്യേകിച്ച് പുരോഹിതന് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, എല്ലാവരും അഭിഷിക്തരാണെന്നുള്ള ആ ഒരു കർത്തവ്യം അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവരാ സമയത്ത് ജനത്തിനോട് ദൈവം കൊടുക്കുന്ന സന്ദേശം കൊടുക്കുക, പിന്നെ ജനത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, ആ ഒന്നിച്ച് പ്രാർത്ഥിക്കാനുള്ളതാണ്. synod, സഭ, മാർപ്പാപ്പ. ഈ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ വരാൻ പോകുന്നതെന്ന് പറയുന്നത് ഈ വിമ ഈ വിമതരോട് ചേർന്ന് നിൽക്കുന്ന ചെറിയ വിഭാഗം ഉള്ളൂ. പക്ഷേ മറ്റുള്ളവരൊന്നും ഒരു പ്രശ്നത്തിനും പോകില്ല. കാരണം കർത്താവിന് വേണ്ടിയിട്ട് സമാധാനത്തിൻ്റെ സന്ദേശത്തിൽ അവർ പോകുന്നത്. ഞാൻ ഈ എറണാകുളത്ത് ചക്കരപ്പറമ്പ് സെൻറ്റ് ജോർജ് ചർച്ചിലെ ഒരു ഇടവാങ്ങമാണ്. ആ church പണിത് ഇരിക്കുന്നത് എറണാകുളത്തുകാർ മാത്രമായിട്ടല്ല, ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന പുറത്തുള്ളവർ തന്നെയാണ്. അപ്പം അവർ അവരുടെ ആഗ്രഹം ഈ സഭേനെ പൊളിക്കുക എന്നുള്ളതല്ല, സഭേനോട് ഒത്തുചേർന്നിട്ട് കൊണ്ടുപോകാനായിട്ട് വിഭിന്നത കൊണ്ടുവന്നേക്കണ ഏതാനും വ്യക്തികൾ മാത്രമേ ഉള്ളൂ. അത് അവരുടെ കാര്യങ്ങൾ കാണാനായിട്ട് വേണ്ടിയാണ്.
ശരിക്കും പറഞ്ഞാൽ ernakulam angamaly അതിരൂപതയിലെ ജനങ്ങൾ ഒറ്റക്കെട്ടാണ്, ഈ നഗരം ഒറ്റക്കെട്ടാണ്, എല്ലാ ഇടവുകളും ഒറ്റക്കെട്ടാണ്.
അതെ,
പക്ഷേ ഈ ചില ഇഷ്യൂസ് വരുമ്പോൾ പുറത്തുനിന്ന് വന്നവർ അല്ലെങ്കിൽ എറണാകുളംകാരെന്നുള്ള രീതിയിൽ ഒരു കൂട്ടർ അതിനൊരു വിഭാഗീയവൽക്കരിക്കാനുള്ള ശ്രമം ശക്തമായിട്ട് നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. എന്താണെന്നറിയാമോ, ഈ നമ്മുടെ ഇടവകയിൽ ഒരു പ്രശ്നത്തിനായിട്ട് വരുന്ന, ഇപ്പം എൻ്റെ ഇടവകയിൽ വേറൊരു പ്രശ്നമായിട്ട് കലഹമായിട്ടൊന്നും വന്നിട്ടില്ല. പക്ഷേ ഈ പ്രശ്നമായിട്ട് വരുന്നത് ആ ഇടവകയിലുള്ള വ്യക്തികളല്ല. ഈ പാലിൽ ഒരു ഡ്രോപ്പ് പോയ്സൺ വന്ന് വീണ് കഴിഞ്ഞാൽ സംഭവിക്കുന്ന പോലെ തന്നെ. അപ്പോൾ അവർ ഗൂഢോദ്ദേശത്തോടുകൂടി, എൻ്റെ അറിവനുസരിച്ചാണെങ്കിൽ ഈ വിശുദ്ധ കുർബാന അൾത്താര അഭിമുഖമായ സീനഡിനെ അനുസരിച്ചിട്ടുണ്ട്, മാർപ്പാപ്പേനെ അനുസരിച്ചിട്ടുള്ള ഒരു ബലിയർപ്പിക്കാൻ വേണ്ടി പോകുന്ന, എനിക്ക് തോന്നുന്നത് നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും അത് തന്നെ ആഗ്രഹിക്കുന്നു. ബാക്കി ടു പെർസെൻറ്റേജ് എക്സാക്ട്ലി ഇടവക്കാരല്ല, പുറത്തുള്ളവർ വന്നിട്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അവർക്കൊരു ടാർഗറ്റ് കൊടുത്തിട്ടുണ്ട് പല സംഭവങ്ങളിലും, ടെററിസങ്ങളിലൊക്കെ അങ്ങനെയാണല്ലോ. അപ്പം ഈ സഭയിലും അങ്ങനെ ഒരു കലക്ക് ഉണ്ടാക്കുക എന്നുള്ളത്. ഏതായാലും ഞാൻ ഒരു കാര്യം പറയുന്നത്, യുക്തിപരമായിട്ട് നോക്കുകയാണെങ്കിൽ സീറോ മലബാർ സഭ എന്നുള്ളത് മുപ്പത്തഞ്ച് അതിരൂ മുപ്പത്തഞ്ച് രൂപതകളാണ്. അതിൽ മെജോറിറ്റി എടുത്ത് നോക്കുകയാണെങ്കിൽ മുപ്പത്തി നാല് അതിരൂപതയുണ്ടെങ്കിൽ യുക്തിപരമായിട്ട് അവർ പറയണ ചെയ്യണം, അല്ലേ? ഇതാണ് ഇലക്ഷൻ. പിന്നെ ഓരോ തീരുമാനങ്ങൾ എടുക്കണ എൻ്റെ ഇഷ്ടത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും മെത്രാൻ്റെ ഇഷ്ടത്തിനോ കർദിനാളുടെ ഇഷ്ടത്തിനല്ല.
പ്രത്യേകിച്ച് ആരാധനാക്രമവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ.
അതെ, അതെല്ലാം കർത്താവിൻ്റെ ഇടപെടലാണ്. എങ്ങനെ ആരാധിക്കണം? പുറപ്പാടിൽ പറയുന്നുണ്ടല്ലോ, പുറപ്പാടിൽ പറയുന്ന എന്നെ ആരാധിക്കാൻ വേണ്ടി ആ ഇസ്രായേൽ ജനത്തിനെ കൊണ്ടുവരികയാണ്. അപ്പോൾ അവിടെ ഒരു എലക്ഷൻ നടത്തിയിട്ടൊന്നുമല്ല മോശേനെ കൊണ്ടുവന്നിട്ട് നിന്നെ ലീഡ് ചെയ്യണമെന്ന്, കർത്താവാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ കർത്താവ് കൊടുത്തേക്കണ അധികാരം വിനിയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ആവശ്യകതയുണ്ട് അദ്ദേഹം. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചക്കരപ്പറമ്പ് പള്ളിയിലാണെങ്കിലും ജനം നയൻറ്റി ഫൈവ് പെർസെൻറ്റേജിലബവും കർത്താവിനോട് ചേർന്നിട്ട് സഭയോട് ചേർന്നിട്ട് അങ്ങനെ ജനങ്ങളും മക്കളും എല്ലാം ആ ആ ചൈതന്യത്തിൽ നിലനിന്ന് പോകാനോ അത്ര നല്ല മനുഷ്യരാണെന്ന് ഞങ്ങളുടെ ചക്കരപ്പറമ്പിലെ പള്ളിയിലൊന്ന് വന്ന് നോക്കണം. എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അത്ര ഐക്യമുള്ള ഇതാ. അവിടെയും വിഭിന്നത കൊണ്ടുവന്ന് ആര് ഈ പറഞ്ഞ പോലെ ഏതാനും വ്യക്തികൾ അവരുടെ കാര്യങ്ങൾക്ക് കൊണ്ട് അവർ അവർ എങ്ങോട്ടാണ് നിൽക്കുന്നത്? ഞങ്ങളെല്ലാം അൾത്താരക്ക് അഭിമുഖമായിട്ടല്ലേ നിൽക്കുന്നത്. അപ്പം അച്ഛനെന്താ പ്രാധാന്യമുള്ളത്? അച്ഛനെന്താ നാടകം നടത്താൻ വേണ്ടി വന്നേക്കണം? അച്ഛനും ഞങ്ങളോടൊപ്പം തന്നെ കർത്താവിനെ ആരാധിക്കാനായിട്ടുള്ളതാണ്, അല്ലെങ്കിൽ അച്ഛനെ ആരാധിക്കാനായിട്ടുള്ളതല്ല എന്നുള്ളതാണ് എനിക്ക് തുറന്നു പറയാനുള്ളത്.